ഡിസംബർ മാസം ദൈവാനുഗ്രഹത്താൽ വളരെയധികം സാമ്പത്തിക ഉന്നതികൾ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ കർമ്മഫലം ശരിയായി പ്രവർത്തിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഒറ്റ ദിവസം കൊണ്ട് പോലും ജീവിതത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതി ലഭിക്കുവാനും കാരണമായി തീരും. ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് ഈ നക്ഷത്ര ജാതകർക്ക് ദൈവം തുണയുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ കർമ്മം ശരിയാണെങ്കിൽ ഇവർ ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ ഉയർച്ചകളും ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണുന്നത്. വളരെയേറെ ഭാഗ്യവും ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സഹായകരമാകുന്നതായിരിക്കും. ജീവിതത്തിൽ ആരെയും അമ്പരപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതി ഒറ്റ ദിവസം കൊണ്ട് നേടിയെടുത്ത് ജീവിതത്തിൽ ലക്ഷപ്രഭുക്കളായി മാറുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആദ്യം തന്നെയുള്ളത് അശ്വതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ സമസ്ത മേഖലകളിലെയും ദുരിതങ്ങളകന്ന് നല്ല രീതിയിലുള്ള ധനസമ്പാദന വഴികൾ ഇവർക്ക് തുറന്ന് ലഭിക്കുന്ന സമയമാണ്. ദീർഘനാളത്ത് അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അകലുന്ന സമയമാണ് നിങ്ങൾക്ക്. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ സന്തോഷവും സമാധാനവും നിറഞ്ഞ നിമിഷങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകർ ഇപ്പോൾ നേടിയെടുക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത് തന്നെ. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും സങ്കടങ്ങളും അകലുന്ന സമയമാണ് ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം. നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകളും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയും പ്രയാസങ്ങളും അകലുന്ന ദിവസങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് വലിയ തോതിലുള്ള പണം സമ്പാദിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിലവിൽ കാണുന്നുണ്ട്.
അത് ലോട്ടറി ആവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ നിക്ഷേപ മാർഗങ്ങളിലൂടെയുള്ള വരുമാന വർധനവാവാം. എന്തൊക്കെയായാലും ശരി, നിങ്ങൾ വളരെയധികം സന്തോഷകരമായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ജീവിതത്തിൽ രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം തികഞ്ഞു നിൽക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ശോഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പ്രയാസങ്ങളും സകല ദുരിതങ്ങളും അകന്നുള്ള ജീവിതമാണ് നിങ്ങൾക്കിനിയുള്ളത്. എല്ലാ ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി തുറന്നു ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങൾ നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തെളിയുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സമയമായിരിക്കുന്നു നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അകലുന്നതായിരിക്കും നിങ്ങൾക്ക്. ഇനിയൊക്കെ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ നോക്കി അമ്പരപ്പി അമ്പരന്നിരിക്കുന്ന സമയങ്ങളൊക്കെയാണ്. അത്രമാത്രം നേട്ടങ്ങളും ഉയർച്ചകളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. ഉറപ്പായും നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വളരുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും നിറഞ്ഞ ഈ സമയം നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ നേടിയെടുത്ത് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. എല്ലാം സർവേശ്വരനിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് നല്ല തൊഴിലവസരങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ നല്ല പുരോഗതികളും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ ദുരിത കാലഘട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് അകലുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കും സാമ്പത്തിക വിജയത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്ന സമയമൊക്കെയാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്.
ആയില്യം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയും ഉന്നതിയോടു കൂടിയുമുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുത്ത് സന്തോഷപൂർവ്വം ജീവിക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയമൊക്കെയാണ്. ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ പൂർണ്ണമായും അകലുന്ന സമയമാണ്. സൗഭാഗ്യത്തിൻ്റെ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ പിറന്നവർക്കും മകാഭാഗ്യ വർഷത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഈ ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കണം. ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും എല്ലാ സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഇവർക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ ദുരിത കാലഘട്ടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്ന സമയമാണ്. എന്തൊക്കെയായാലും ശരി, നിങ്ങൾ അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റത്തിലേക്കും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേർന്ന് നല്ല രീതിയിലുള്ള ധനം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ഒരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് നിലവിൽ കാണപ്പെടുന്നത്. അടുത്ത ഉത്രം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത വിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒത്തിരി ഒത്തിരി നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് പോലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ നിങ്ങൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഉന്നതികളും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാനും ഗുണകരമാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യം ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ഈ സമയം വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.